അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ വിരിഞ്ഞുണ്ടായ കുഞ്ഞുങ്ങളാണ്, അതായത് ഇവിടെ ഉള്ള കോഴികളാട്ടോ. അതുകൊണ്ട് നമുക്ക് ഗ്യാരണ്ടി തന്നെ കൊടുക്കാൻ പറ്റും 100% നല്ല നാടൻ കോഴികളാണെന്നുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെല്ലാവരും ഇപ്പം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തെ പറ്റിയുള്ള വീഡിയോ കേട്ടോ. അതായത് നാടൻ കോഴി വളർത്തുന്നവരുടെ കോഴികളിപ്പം മുട്ടയിടുന്നില്ല, മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴി പൊരുതുന്നില്ല. ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നം. എല്ലാവരും കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് കൊടുത്ത കോഴികളുണ്ട്, ഇപ്പോൾ അതുപോലെ തന്നെ അവരും മുട്ടയിടുന്നില്ല, മുട്ട സ്റ്റോപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടെ എന്താ പറയുക, അതെന്തുകൊണ്ട് എന്നുള്ള ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കാലാവസ്ഥയാണ് ഇതിന് മെയിൻ കാരണം. ഇത് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒന്നിൻ്റെ കൂടെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ സെപ്പറേറ്റ്, അതായത് കുറേ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞപ്പം ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാണ്. അതെന്താ വെച്ചാൽ അടഞ്ഞ മഴ പെയ്യുമ്പോൾ കോഴി മുട്ട ഇടൂല എന്നുള്ളത് ഉറപ്പാണ്. കോഴികൾക്ക് വേണ്ട വിറ്റാമിൻസും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് കോഴി മുട്ട ഇടില്ല. ഇനി അഥവാ കോഴികൾക്ക് വേണ്ട വിറ്റാമിൻസും കാര്യങ്ങളും കൊടുത്തിട്ട് നല്ല ഫുഡ് കൊടുത്ത് അരി, ഗോതമ്പ്, മുട്ടത്തീറ്റ, പുല്ലൊക്കെ കൊടുത്ത് നമ്മൾ സെറ്റാക്കി വളർത്തുമ്പോൾ കോഴി മുട്ടയിടുന്നുണ്ട്, പക്ഷേ പൊരുതുന്നില്ല. അങ്ങനെ പ്രശ്നം പറയുകയാണെങ്കിലും എന്താണ്, ഇതൊക്കെ കാലാവസ്ഥയാണ്. മുട്ട ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ കോഴി ഒരു ക്ലച്ച് മുട്ട ഇടും. 15 മുട്ട ഇടുന്ന കോഴി 15 14-ാം ദിവസം മുട്ടയിട്ട് പിന്നെ ഒരാഴ്ചയില്ല രണ്ടാഴ്ച ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും മുട്ട ഇടും. ഈ കോഴിക്ക് കുഴപ്പമുണ്ടായിട്ടല്ല കേട്ടോ, അതിങ്ങനെ കാലാവസ്ഥേൻ്റെ പ്രശ്നം കൊണ്ടാണ്, അടഞ്ഞ് മഴ പെയ്യുന്നതുകൊണ്ടാണ്. ഇനി അഥവാ കോഴികൾക്ക് അടഞ്ഞ് മഴ കുറച്ച് മാറിക്കഴിയുമ്പോൾ മുട്ട ഇട്ടിട്ട് തീരാനാണ് സമയത്ത് കോഴിക്ക് 2 ദിവസം ഒരു പൊരുത്തിൻ്റെ ലക്ഷണം കാണിക്കും, പക്ഷേ പൊരുതൂല. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും മുട്ടയിടും. ആ ശേഷം ഇടുന്ന മുട്ട ഇട്ട് കഴിഞ്ഞാൽ കോഴി എന്തായാലും പൊരുതിരിക്കും, 100% ഉറപ്പാണ്. പിന്നെ മുട്ട ഇടൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. ചില കോഴിക്ക് വിറ്റാമിൻസിൻ്റെ അഭാവം നല്ലോണം വരുന്നതുകൊണ്ട് അത് മുട്ടയിടാൻ ചാൻസ് കുറവാണ്. ഇതൊക്കെ മഴയുടെ പ്രശ്നമാണ്. ഇതുപോലെ തന്നെ കടുത്ത വേനലും ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഈ ഫെബ്രുവരി തൊട്ട് മാർച്ച്, ഏപ്രിൽ ആ സമയത്തൊക്കെ കോഴികൾ എന്ന് പറഞ്ഞാൽ മുട്ട നമ്മൾ കോഴികളെ അട വെക്കുമ്പോൾ വിരിയുന്നില്ല. എന്തുകൊണ്ടാണ്? ചൂട് കൂടുതലായിട്ട്. അപ്പോൾ കോഴികൾ ചിലത് മുട്ട ഇടുകയാണെങ്കിൽ ചിലപ്പോൾ മുട്ടയിടും, പക്ഷേ മുട്ടയിടാൻ ചാൻസ് വളരെ കുറവാട്ടോ വേനൽക്കാലത്ത്. അപ്പോൾ എണ്ണം കുറയും. അഥവാ മുട്ട ഇട്ടാൽ തന്നെ അത് എന്താ പറയുക, നമ്മൾ ഈ അതിനകത്തുള്ള ഭ്രൂണം കലങ്ങിപ്പോവും. അതാണ് മെയിൻ പ്രശ്നം. വിരിയാൻ ചാൻസ് കൂടുതൽ ഇല്ല, കുറവാണ്. അതിങ്ങനെ ചൂട് കൂടുമ്പോൾ മുട്ടയിൽ എന്താണ്, മുട്ടയ്ക്ക് കുഞ്ഞുങ്ങൾക്ക് അതിനകത്തുള്ള വളർച്ചയും കാര്യങ്ങളൊക്കെ മന്ദഗതിയിലായി പ്രശ്നമായിട്ട് കുഞ്ഞുങ്ങൾ ചത്തുപോകും. അതാണ്. അപ്പം അഥവാ 10 മുട്ട ഇട്ടാൽ തന്നെ ചിലപ്പോൾ 3-4 എണ്ണമൊക്കെ വിരിഞ്ഞ് കിട്ടുക. പക്ഷേ നമ്മൾ നല്ല ഹ്യൂമിഡിറ്റിയൊക്കെ ചെയ്തിട്ട് നല്ല തണുപ്പുള്ള ഈർപ്പുള്ള സ്ഥലത്ത് വെച്ചിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ എല്ലാ കുഞ്ഞുങ്ങളും വിരിഞ്ഞ് കിട്ടും കേട്ടോ. നമുക്കങ്ങനെ ചെയ്യല്, നമ്മളങ്ങനെയാണ് ചെയ്യൽ. 10 മുട്ട ഇട്ടിട്ടുണ്ടെങ്കിൽ നേരെ മുട്ട നമ്മൾ ചൂടുള്ളിടത്ത് വെക്കരുത്, ഈർപ്പുള്ളിടത്ത് കൊണ്ട് വെക്കുക. ഈർപ്പുള്ളിടത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ മുട്ട വിരിഞ്ഞിട്ടും. അത് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ പറഞ്ഞത് അടഞ്ഞ മഴ പെയ്യുമ്പോഴും നല്ല വേനൽ സമയത്തും കോഴികൾ മുട്ടയിട്ടൊരിക്കലും മുട്ടയിടും, പൊരുതൂല. പൊരുതുന്ന കോഴികളാണെങ്കിൽ മുട്ട വെച്ച് കഴിഞ്ഞാൽ വിരിയൂല. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞില്ലേ, മുട്ടയിടാത്തതാണെങ്കിൽ തീരെ മുട്ടയിടാത്ത പ്രശ്നങ്ങൾ വരും. പക്ഷേ ഈ മഴയൊന്ന് മാറിക്കഴിഞ്ഞാൽ അവർ നന്നായിട്ട് മുട്ടയിടുകയും ചെയ്യും. ഇത് കോഴി അത് പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ടുള്ള കാര്യം, ഏത് ജീവജാലങ്ങളിലും മുട്ടയിടാത്തതും പ്രസവിക്കാത്തതായിട്ടുള്ള പല ജന്തുക്കളും ഉണ്ട്. എല്ലാവരും അത് മനുഷ്യരായി കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്.
അപ്പം ചിലപ്പോൾ ഒരു 100 എണ്ണം എടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നാലഞ്ചെണ്ണം മുട്ടയിടാത്തതുണ്ടാവും, ചിലപ്പോൾ പ്രസവിക്കാത്തതുണ്ടാവും. അത് സ്വാഭാവികമാണ്. അപ്പോൾ നമ്മൾ സഹിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുക്കുമ്പോഴല്ലേ മറ്റൊരു സ്ഥലത്ത് നിന്ന് കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ട് മുട്ട വലുതായിട്ട് മുട്ട ഇടുന്നില്ല അല്ലെങ്കിൽ ഇതാവുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊന്നും പറയാൻ പറ്റാത്ത കാര്യമാണ്. എല്ലാ കോഴികളും അങ്ങനെയാണോ എന്നുള്ളത് നോക്കുക. അങ്ങനെയാണെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാം. പിന്നെ അതുപോലെ തന്നെ നെയ്യ് മുറ്റിപ്പോയി കഴിഞ്ഞാൽ മുട്ട ഇടൂല, അങ്ങനെയും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത് കൊടുക്കുന്ന ആളോ അല്ലെങ്കിൽ വാങ്ങുന്ന ഒരാൾക്കോ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ടല്ല, ഇതിങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം അതൊക്കെ നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും. പക്ഷെ എന്നാലും നല്ലത് നോക്കി വാങ്ങുക. അതാണ്. ഈ ഒന്നും രണ്ടെണ്ണം ഒന്നും വാങ്ങാതെ നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ വാങ്ങുകയാണെങ്കിൽ ഒരു 10ഓ 15 എണ്ണമൊക്കെ വാങ്ങാൻ നോക്കുക. വലിയ കോഴിനെ വാങ്ങുമ്പോൾ തന്നെ മുട്ടയിടണമെന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് വാങ്ങുക. പിന്നെ അതുപോലെ തന്നെ അമ്മയും കുഞ്ഞിനൊക്കെ വാങ്ങിയ ഏറ്റവും നല്ലതാട്ടോ, അത് നല്ല കോഴിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരു 5 പെടേനൊക്കെ വാങ്ങുക, അല്ലെ 4 പെട അങ്ങനെയൊക്കെ വാങ്ങുക, എന്നാലേ കാര്യമുള്ളൂ. അല്ലാതെ ഒന്നിനൊക്കെ തന്നെ വാങ്ങിക്കഴിയുമ്പോൾ ചിലപ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ നോക്കാൻ തന്നെ വേണ്ടി വരും. അത്യാവശ്യം നല്ല വിശ്വാസമുള്ള ആളെടുത്തു നിന്നാണെങ്കിൽ വാങ്ങുക, യാതൊരു കുഴപ്പമില്ല. അറിയാത്തൊരു സ്ഥലത്ത് നിന്നൊക്കെയാണ് വാങ്ങുന്നതെങ്കിൽ അത് പ്രശ്നം ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പം ഈ ഒരു സമയത്ത് കോഴി മുട്ടയിടാത്തതിന്റെ മുട്ടയിടുന്ന കോഴി കണ്ടിന്യൂസ് മുട്ടയിടുന്ന പൊരുതാത്തതിനും പ്രശ്നങ്ങളൊക്കെ ഇതാണ് കേട്ടോ. അപ്പം ഇനി മറ്റൊരു കണ്ടന്റായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.